രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ബിനാലേക്ക് ഫോർട്ട് കൊച്ചിയിൽ സ്ഥലമൊരുക്കണമെന്ന് K J Maxy M L A നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. പരിഹാരം കാണാമെന്ന് മന്ത്രിയുടെ ഉറപ്പ്. കൊച്ചിയിൽ രണ്ട് കൊല്ലത്തിലൊരിക്കൽ സംഘടിപ്പിക്കപ്പെടുന്ന അന്തർദേശീയ സമകാലിക കലാപ്രദർശനമായ കൊച്ചി മുസിരിസ് ബിനാലെ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ച് K J Maxy M L A. ബിനാലെയുടെ പ്രധാന പ്രദർശനവേദിയായ ഫോർട്ട് കൊച്ചിയിലെ ആസ്പിൻവാൾ കെട്ടിടത്തിന്റെ ഉടമയായ D L F Indian coast ഗാർഡിന് വിൽക്കുവാനുള്ള നീക്കം നടക്കുകയാണെന്നും വിൽപ്പനയെ സംബന്ധിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമകാലിക കലാപ്രദർശനമായ കൊച്ചി മുസിരിസ് ബിനാലെ പ്രതിസന്ധി നേരിടുകയാണ്. ബിനാലെയുടെ പ്രധാന പ്രദർശനവേദിയായ ഫോർട്ട് കൊച്ചിയിലെ അസ്പിൻവാൾ കെട്ടിടത്തിന്റെ ഉടമയായ D L F Indian coast ഗാർഡിന് വിൽക്കുവാനുള്ള നീക്കം നടക്കുന്നതായി അറിയുന്നു. ഈ വിൽപ്പനയെ സംബന്ധിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇക്കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യേണ്ടുന്ന ബിനാലെയുടെ ആറാം എഡിഷൻ സംഘടിപ്പിക്കാനായില്ലെന്ന തീരുമാനത്തിലാണ് സംഘാടകർ കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ എത്തിച്ചേർന്നിരിക്കുന്നത് മനസ്സിലാക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ വലിയ സംഭാവന നൽകുന്ന സംരംഭമായ ബിനാലെ ഇന്ന് കൊച്ചിയുടെ ടൂറിസം സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആദ്യ ബിനാലെ മുതൽ ഓരോ തവണയും ബിനാലെ ആസ്വദിക്കാനെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ബിനാലെയിൽ ആറ് ലക്ഷത്തോളം പേർ സന്ദർശിച്ചെന്നാണ് കണക്ക്. ബിനാലേക്ക് വേദി നഷ്ടമാകുന്നുവെന്നത് ബിനാലെ സംഘടിപ്പിക്കാനിരിക്കാവുന്നില്ലെന്നതും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലിന് ഉദ്ഘാടനം ചെയ്യേണ്ട ബിനാലെയുടെ ആറാം എഡിഷൻ സംഘടിപ്പിക്കാനാവില്ലെന്ന തീരുമാനത്തിലാണ് സംഘാടകരായ കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ. ബിനാലെ സംഘാടനത്തിന് സ്ഥിരം വേദിയൊരുക്കി ബിനാലെ സംഘടിപ്പിക്കുന്നതിന് നടപടി വേണമെന്നും കൊച്ചി എം എൽ എ ആവശ്യപ്പെട്ടു. കൊച്ചി ബിനാലെ നല്ല നിലയിൽ സംഘടിപ്പിക്കുന്നതിന് ആവശ്യമായ എല്ലാവിധ സഹായ സഹകരണങ്ങളും സർക്കാരിന്റെയും ടൂറിസം വകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പൊതുമരാമത്ത് ടൂറിസം മന്ത്രിക്ക് വേണ്ടി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ സബ്മിഷന് മറുപടിയായി പറഞ്ഞു. കൊച്ചി ബിനാലേക്ക് സ്ഥിരം വേദി ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാർ വലിയ ശ്രമം തന്നെ നടത്തിയിരുന്നതായി മന്ത്രി പറഞ്ഞു. സ്ഥിരം വേദിക്കായി ഒന്നേ പോയിന്റ് ആറ് ഒന്ന് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കുന്നതിനായി നൂറ്റി രണ്ട് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപയുടെ പദ്ധതിക്ക് തത്വത്തിൽ ഭരണാനുമതി നൽകിയിരുന്നു. പദ്ധതിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിനെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പ്രധാന വേദി നഷ്ടപ്പെടുമെന്നൊരു ആശങ്കയാണ് ബിനാലെ സംഘാടകർ പങ്കുവെക്കുന്നത്. ബിനാലെ വേദിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷം പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
സാംസ്കാരിക ടൂറിസം ഇവന്റാണ് കൊച്ചി ബിനാലെ.
അതിന്റെ ആ, ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട് സാർ. കൊച്ചി ബിനാലെക്ക് സ്ഥിരം വേദി ഉണ്ടാക്കാനുള്ള ചില പ്രവർത്തനങ്ങൾക്ക് സർക്കാർ വലിയ ശ്രമം തന്നെ നടത്തി. സ്ഥിരം വേദിക്കായി ഒന്നേ പോയിന്റ് ആറ് ഒന്ന് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കുന്നതിന് നൂറ്റി രണ്ട് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപയുടെ പദ്ധതിക്ക് തത്വത്തിൽ ഭരണാനുമതി നൽകിയിരുന്നു. അതിന്റെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ആയി കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനെ ചുമതലപ്പെടുത്തി സാർ. ആ കാര്യം മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അവിടെ ആശങ്ക, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് പ്രധാന വേദി നഷ്ടപ്പെടുമെന്നൊരു ആശങ്കയാണ്. ബിനാലെ നല്ല നിലയിൽ സംഘടിപ്പിക്കുന്ന ആവശ്യമായ എല്ലാ സഹായവും സർക്കാരിന്റെ ടൂറിസം വകുപ്പിന്റെ ഭാഗത്തുണ്ടാവും. വേദിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി കൂടി ആലോചിച്ച ശേഷം എങ്ങനെ
NEWS bureau, Kochi.